ഇത് മലയിഞ്ചിയാണ്. മലയിഞ്ചി കാട്ടിലുണ്ടാകുന്ന മലയിഞ്ചി. ഇത് നമുക്ക് വീട്ടിലും വച്ച് പിടിപ്പിക്കാം. മലയിഞ്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഔഷധ മൂല്യമുണ്ട് ഇല്ല ചെടിയാണ്. ഇതിൻ്റെ പിന്നെ സാധാരണ ഇഞ്ചി പോലെ തന്നെ ഇതിൻ്റെ ഇഞ്ചി ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് സ്ട്രെങ്ത് കടുപ്പം കൂടുതലാണ്. അപ്പോൾ കറിക്കെല്ലാം ഉപയോഗിക്കുമ്പോൾ ഈ കുറച്ച് മാത്രമേ ഉപയോഗിക്കണ്ടൂ, അല്ലെങ്കിൽ കാറ് കറി കറുപ്പ് കളറുണ്ടാവും, നല്ല സുഗന്ധം കിട്ടും കറിക്കെല്ലാം. നല്ല മാംസാദികൾക്കോ നമുക്ക് ഇതൊന്നും ഇതാക്കി കൊടുക്കണ്ട, നമുക്ക് വില കൊടുത്ത് മേടിക്കണ്ട, കാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഇതാ ഇതിൽ ഇന്ന് ഞാൻ പറിച്ചെടുക്കുന്ന ഈ വിത്ത് കണ്ടുവോ? ഇതാ ഈ വിത്ത്, ഇതാ ഇത് കായ്, ഇതിൽ കായ് പിടിക്കും. സാധാരണ ഇഞ്ചിയിലുണ്ടാകുന്ന പൂ പോലെ തന്നെ ആയിട്ട് ഇത് കായ് പിടിക്കും. ഈ ഏലക്കൊക്കെ വേരിൽ പിടിക്കുന്നുണ്ടെങ്കിൽ ഇത് കണ്ടേന്ന് ഇങ്ങനെ പൊട്ടി വരുന്നതാണ്. ഇത് പൊട്ടി പോകുന്നതിന് ചുവപ്പ് കളറുണ്ടാവും. ഏ ഈ ചുവപ്പ് കളറ് ഇതാ ഇതാ കണ്ടാ, ഇതിങ്ങനെ പൊട്ടി മൂത്തിട്ടാകുമ്പോൾ പൊട്ടിയിട്ട് ഇങ്ങനെ ചുവപ്പ് കളർ വരും. ഇതിൻ്റെ ഔഷധ മൂല്യം എന്ന് പറഞ്ഞാൽ ഈ വിത്തുണ്ടല്ലോ, ഈ വിത്ത് ഈ വിത്തെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കഴിക്കാം. ഇതാ ഇങ്ങനെ എടുക്കാം, ഇത് അഞ്ചാറോ എട്ടോ എത്ര വേണം കഴിക്കാം. കഴിച്ചാൽ ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടോൺസലീൻ ഉണ്ടാവുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ടോൺസലീൻ, കഫത്തിൻ്റെ അസുഖം ഉണ്ടാകുന്നു. ചില ആൾക്ക് കഫം ഉണ്ടാകുന്നു, മാറാതെ കുത്തി കുത്തി ഉണ്ടാകുന്ന ചുമ ഉണ്ടാകുന്നു. എത്ര മരുന്നെടുത്താലും കുത്തി കുത്തി ചുമ നിൽക്കില്ല. പിന്നെ അതുമാതിരി ആസിഡിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് പുളിച്ച് തേട്ടൽ അങ്ങനെ ആസിഡിക് സ്വഭാവമുള്ള അങ്ങനത്തെ ഇതുണ്ടാവും. അപ്പോൾ അതിന് ഇത് മാതിരി കഴിച്ചാൽ മതി. അപ്പോൾ ഇനി ഭയങ്കര എരിച്ചലുണ്ട്. ഈ എരിച്ചലില്ല കൊണ്ട് എന്താക്കണം അറിയുമോ? ചില വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ തൊട്ട് നാവിന് വെക്കാം, അല്ലെങ്കിൽ കുറച്ച് ശർക്കര നമ്മളെ വെല്ലമില്ലേ അത് വായിലേക്ക് ഇട്ടാലും മതി. അപ്പോൾ അതിൻ്റെ എരിച്ചൽ നിൽക്കും. പിന്നെ ഈ വായ്പുണ്ണിന് ഗുണം ചെയ്യുന്നുണ്ട് ഇത്. പിന്നെ ഈ ചില ആൾക്കാർ ചുമച്ചിട്ടാകുമ്പോൾ കഫം തുപ്പ് കഫത്തിൻ്റെ ഒന്നിച്ച് ചോര തുപ്പുന്ന ആൾക്കാരുണ്ട്, അത് പോവും. ഏ പിന്നെ അങ്ങനെ പല അസുഖങ്ങളും നമുക്ക് മാറിക്കിട്ടുന്ന ഒരു സിദ്ധ ഔഷധമാണ്. പനി, പനീരെ സമയത്ത് നമുക്കിത് ഉപയോഗിക്കാം. പനിക്ക് ഇതേമാതിരി പച്ചക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ലത്. അപ്പം പനി മാറിക്കിട്ടും, തലവേദന മാറിക്കിട്ടും. ഏ ഇത് ത്രിദോഷത്തിന് വാതപിത്ത കപാദികൾക്ക് നല്ലത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട മാത്രം, ഇതേമാതിരി നെരിക്കരിമ്പ് ഉണ്ടാവലുണ്ട്. അപ്പം നെരിക്കരിമ്പ് മാറിക്കൂടാ. ഇത് നെരിക്കരിമ്പിന് ഇങ്ങനെ ഇതിൻ്റെ സൈഡിലോട്ടാണ് പൂവും ഇതെല്ലാം ഉണ്ടാവുന്നത്. ഇതേമാതിരിക്ക് വേറുന്നുണ്ട് കോലിഞ്ചി, കോലിഞ്ചി പറയും. ഇതിൻ്റെ സൈഡിലോട്ടാണ് ഈ ഇതേമാതിരിക്കുള്ള കായ് പിടിക്കുന്നത്. അതിൽ അത്രയും ഉണ്ടാവും, ചെറിയൊരു ഇത് കോലിഞ്ചി എന്ന് പറയും. ഇത് മലയിഞ്ചി, കോലിഞ്ചി, അങ്ങനെ ഇതുണ്ട്. അതും ഗുണമില്ല തന്നെ. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഔഷധ മൂല്യമുള്ളത് ഇതാണ്.